പല എല്ലാവരും പറയും ആന ചതിക്കും, പഴയ ആനക്കാരനെ തട്ടിയിട്ട് കുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ആന തട്ടിയിട്ട് കുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ എന്നെ ഇതുവരെ ആന ഈ ആന ചതിച്ചതായിട്ട് എനിക്കറിയത്തില്ല. അവർ എപ്പോഴും ഇതിൻ്റെ അടുത്തൊക്കെ തന്നെ കാണും.
കാണും. ഉം.
അതുകൊണ്ട് നമുക്കും ടെൻഷനില്ല. പിന്നെ വന്ന് കയറുന്നതാണ് പന്മന ശരവണനായി.
ശരവണാണെങ്കിൽ. ഉം.
വന്നിടയ്ക്ക് ഇതുപോലെയായിരുന്നു, ആന ഭയങ്കര പ്രശ്നമാണ്, ആന പരിപാടി എടുക്കത്തില്ല, വണ്ടിയെ കയറത്തില്ല, ഓടിക്കളയും.
ഉം.
ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് നോക്കാം. അന്ന് രാജുവണ്ണനായിരുന്നു ആനക്കാരൻ.
ഉം.
അപ്പം ഇത് ഇത് ഇതിൻ്റെ മെയിനായിട്ടും ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു ആനയ്ക്ക് വേണ്ടി ഒരാനക്കാരൻ കഷ്ടപ്പെടാൻ തയ്യാറല്ല.
ഉം.
അല്ല, നമ്മളൊരു മുതലിനെ കൊണ്ടുവന്ന് അത് വൃത്തിയാക്കി എടുത്താൽ നമുക്ക് തന്നെ ഗുണം എന്നുള്ളൊരു ചിന്ത ആർക്കാർക്കുമില്ല.
എന്ന് ചിന്തിക്കുന്നില്ല. ഉം.
അവർക്ക് രാവിലെ വരണം, പത്ത് മണിയാകുമ്പോൾ പണി വീട്ടിൽ പോകണം.
ഉം.
എല്ലാവരുടെയും ഒരു രീതിയായി ഈ ദേവസ്വങ്ങളിലുള്ള ആനകളിൽ നിൽക്കുന്നവരുടെ എല്ലാം ഒരു രീതിയാണ്.
ഉം.
നേരത്തെ വന്നു പണി കുറേ കുറേ തീറ്റ വാരിയിട്ട് കൊടുത്തു, ആനയുടെ പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി.
ഉം.
ആനയെ ആനക്കാരനായിട്ട് വേറെ ബന്ധങ്ങളുണ്ട്.
ഉം.
അപ്പം അത് അത് നമ്മൾ ഈ ആനയുടെ കൂട്ടത്തിൽ നിന്ന് ആനയായിട്ട് കഷ്ടപ്പെട്ട് ആനയായിട്ട് ബന്ധപ്പെട്ട് ആനയായിട്ട് നിരന്തരം നമ്മളൊരു സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോഴാണ് ആനയും ആനക്കാരനായിട്ടൊരു ബന്ധത്തിലോട്ട് വരുന്നത്.
ഉം.
നമ്മളെ പല പല എല്ലാവരും പറയും ആന ചതിക്കും, പഴയ ആനക്കാരനെ തട്ടിയിട്ട് കുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ആന തട്ടിയിട്ട് കുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ എന്നെ ഇതുവരെ ആന ഈ ആന ചതിച്ചതായിട്ട് എനിക്കറിയത്തില്ല.
ഉം.
ഈ ആന നീരിലെപ്പോഴും എന്നെ ഓടിച്ചിട്ടിരിക്കുന്നത് ഈ ആനയുടെ താടക്കീഴെ കയറി ഒന്നെങ്കിൽ ഏലസ് അഴിക്കാനോ നടച്ചങ്ങ നടയിലെ ചങ്ങല മുറുക്കി കെട്ടോ ഇളക്കി ഇടുകയോ ഒക്കെ ചെയ്തിട്ട് കെട്ടും തിരക്കി വെളിയിറങ്ങി കഴിയുമ്പോൾ ആന ഇങ്ങനെ ഓടിച്ച് കാണിക്കുകയാണ്
ഉം. ഉം.
എന്നെ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ആന ആനയ്ക്ക് ചെയ്യാനാണെങ്കിൽ അപ്പം തന്നെ ചെയ്തു.
അതെ. ഉം.
ഇതുവരെ ആന എന്നെ ചതിച്ചതായിട്ട് ചെയ്തിട്ടേ ഇല്ല. നമ്മുടെ കയ്യിൽ നിന്ന് ആന ഒരു വന്ന ആനയായിട്ടൊരു ഇതായി വരുന്ന സമയത്ത് തന്നെ രണ്ട് തവണ ആന കൈവിട്ട് പോയിട്ടുണ്ട്. അത് ഒരു നൂറ് മീറ്റർ തന്നെ ആനയെ കയറി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന നേരം വരെ ഇന്ന നാഴിക വരെ ഒരു പ്രശ്നം ദേ പന്മന തമ്പുരാൻ്റെ നേര് കൊണ്ട് ആ മുതലിനൊരു കേടില്ലൊരു തട്ടാമൂട്ടോ മുറിവോ കേടോ.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ നീതി കിട്ടുന്നിടം വരെ. ഉം. ഉം.
ഞാനും ഇപ്പം അച്ഛനും കൂടെ വന്നിട്ടുണ്ട്. അതിന് ആറ് മാസമായ അച്ഛനുമുണ്ട്. കുസുമം ചരിഞ്ഞു പോയതുകൊണ്ട് അച്ഛനും ഇപ്പോൾ ഇതിലുണ്ട് ഒന്നാനക്കാരനായിട്ട്.
ഉം.
അപ്പം ഇപ്പോൾ പുള്ളിയുടെ ചികിത്സകളും കാര്യങ്ങളും കൂടെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആന ഒന്നുകൂടെ ഒന്ന് റെഡിയാവും.
റെഡിയാവും. ഉം.
പുള്ളിയൊക്കെ ഇപ്പം നാട്ട് ചികിത്സയുടെ ആൾക്കാരാണ്.
ഉം.
അവർക്ക് ഈ ഇംഗ്ലീഷ് മരുന്നൊന്നും ദഹിക്കുന്ന പാർട്ടികളല്ല.
അല്ല. ഉം.
അപ്പം പല പല കുറേ കാര്യങ്ങളൊക്കെ ആനയുടെ മാറി മാറി വരാനുണ്ട്. അതൊക്കെ ഒരുവിധമൊക്കെ മാറിയെന്ന് തന്നെ വേണം പറയാൻ. ഞാൻ വന്ന ആ സമയത്തുള്ള ശരവണനല്ല
വരുന്ന സമയത്ത് ശരവണാനയുടെ രീതികൾ എങ്ങനെയായിരുന്നു?
വരുന്ന സമയത്ത്. ഇതാ പെട്ടെന്നുള്ള ഞെട്ടൽ, ഒരു ഓട്ടം, ആനക്കാരനായിട്ടൊരു ബന്ധമില്ലാഴിക. ആനയ്ക്ക് ആനക്കാരനെ വിശ്വാസം ആവണം മെയിനായിട്ട്. ആനയ്ക്ക് ആനക്കാരനെ വിശ്വാസമാവണം, ആനക്കാരൻ ആന വിശ്വാസം ചെറുതായിട്ട് വരണം.
വേണം.
എന്തെങ്കിലും മാത്രമേ ഈ പരിപാടി മുന്നോട്ട് പോകത്തുള്ളൂ. കാര്യം പ്രത്യേകിച്ച് ഒരാനകളുടെ ഏറ്റവും വലിയ അലമ്പെന്ന് പറഞ്ഞാൽ കൈവിടിയില്ല, ഓട്ടം. ഒരാന ഒരിടത്ത് നിന്ന് വഴക്കുണ്ടാക്കുകയാണെങ്കിൽ ആന നമുക്ക് എങ്ങോട്ടും പോകത്തില്ല, അവിടെ നിന്ന് കറങ്ങത്തുള്ളൂ. അല്ല നമ്മൾ തട്ടിയിട്ട് നമ്മൾ മാറിപ്പോയി ആ പരിസരത്ത് നിന്ന് ആന കറങ്ങത്തുള്ളൂ. ഇത് മുണ്ട് പൊക്കി കൊടുക്കുന്നതിനെ നാട് വിടുന്നതിനെ നമ്മളെന്തോ ചെയ്യും, എവിടെ പോയി പിടിക്കും ഇതിനെ?
അതെ
ഇത് എങ്ങോട്ടാ പോയാൽ രാത്രി വല്ല ഓടിയാ എവിടാ പോയാൽ നമുക്ക് കാണാൻ പറ്റുമോ?
അതെ,
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ശരവണൻ. ഇപ്പം ശരവണനെ സംബന്ധിച്ച് ശരവണൻ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇല്ല.
ഇല്ല
പിന്നെ ആനയല്ലേ, അതിൻ്റേതായ ചെറിയ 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 അതൊക്കെ അതിൻ്റെലും ഉണ്ട്. പക്ഷേ ഞാൻ വന്ന ആഴ്ച ആ നിന്ന സമയത്ത് വന്ന സമയത്തുള്ള ഒരു പ്രശ്നവും ഇപ്പോഴാനേക്കില്ല.
ഇപ്പം ഇല്ല.
ഞാൻ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ബന്ധം ചെയ്ത് കൈകാര്യം ചെയ്ത് പോകേണ്ട സമയമായിരുന്നു. കാര്യം ഭയങ്കര ഞെട്ടലും പേടിയാന്നൊക്കെ എല്ലാവരും പറയുന്നത്. ആനയ്ക്ക് ഒരു ഞെട്ടലും ഇല്ല, പേടിയില്ല, ഒരു കാര്യത്തിനോടും പേടിയില്ല. പട്ടിയെ കണ്ടാ ഓടും, ആനയെ കണ്ടാ ആടിനെ കണ്ടാൽ ഓടും, പശുവിനെ കണ്ടാ ഓടും എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഈ ആന ഇപ്പോൾ നാല് വർഷമായി ഞാൻ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ആനയ്ക്ക് ഒന്നിനോടും പേടിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ഇതെല്ലാം ആനക്കാരനെ പറ്റിച്ച് ആനയ്ക്ക് കടന്നു കളയാനുള്ളൊരു മാർഗം എന്നുള്ളത് അത് നമ്മളും നേരിൽ കണ്ട് മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്.
മാർഗം
നമ്മളോട് ആന
ഓക്കെയാണ്,
ഇതുവരെ അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അച്ഛൻ വന്ന് അച്ഛൻ അഴിച്ചാണെങ്കിലും അച്ഛൻ വന്നതിൻ്റെ ആ രണ്ടു പേർക്കും വഴിയാണ്.
രണ്ടുപേർക്കും വഴിയാണ്.
ആന രണ്ട് മൂന്ന് പേർക്കൊക്കെ വഴിയാവും. ആന ഒറ്റച്ചട്ടമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് പേർക്കൊക്കെ ആന വഴിയാകും. പ്രശ്നമൊന്നുള്ള ആനയല്ല. ഇപ്പോഴേ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുന്നോട്ടും ഈ രീതിക്ക് തന്നെ ആന പോയിക്കോളും.
പൂക്കോളും.
ഇപ്പം നമ്മൾ വന്നയിടയ്ക്ക് ഇതേലെ ഒരാൾ കൊണ്ട് നടന്ന് വേറെ ആരെയും തൊടിയിക്കാതെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്നാണ് ആന ഈ കോലത്തിലോട്ട് വന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമെന്ന് പറഞ്ഞാൽ ആനയ്ക്ക് ഒരു എന്താ പറയുന്ന ഒരു കുറച്ച് സ്വാതന്ത്ര്യം, കുറച്ചൊരു അയവ് എല്ലാ കാര്യത്തിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്. ഇരുത്തം
നമ്മളോട് അത്രയും തന്നെ പ്രശ്നം ആന കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല.
മറ്റേത് ഒന്നും ചെയ്യാൻ ആനയ്ക്ക് അത് അനുവാദമില്ലാത്തതുകൊണ്ട് പിടിച്ച് കെട്ടി കൂട്ടി പെറുക്കി ഇട്ടിരിക്കുമല്ലേ, അതിൻ്റേതായ പിരിമുറുക്കങ്ങൾ ആനയ്ക്കുണ്ട്.
പ്രശ്നങ്ങൾ.
അത് മാറി. അതൊക്കെ ആനയായിട്ട്
ആനയുടെ ആ ഒരു സമയം കൃത്യമാണോ ഇപ്പം?
ഒലിവ് ഉറച്ച് ഒലിവാണ്. ഇപ്പം പുതിയ തറിയിൽ ഇപ്പം നമ്മുടെ കെട്ടുംതറി ഇത് തള്ളിയിട്ട് നശിപ്പിച്ച് കളഞ്ഞായിരുന്നു.
നശിപ്പിച്ചായിരുന്നു.
അപ്പം പുതിയ കെട്ടുംതറി പണിയുടെ ആയി കിടക്കുക. അപ്പോൾ അത് പണിയുന്നതിനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ ശാസ്താംകോട്ട അമ്പലത്തിൽ കെട്ടിയിരിക്കുന്നത്. അപ്പം പുതിയ കെട്ടുംതറിയിലോട്ട് കൊണ്ടുവന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ആനയ്ക്ക്. അത് മാറും. അപ്പം ഒരു തറിയൊക്കെ ഒന്ന് വിശ്വാസമായി വന്നു കഴിയുമ്പോഴത്തേക്ക് ആന ഒലിക്കും.
ഒലിക്കും.
അതിനെ വേറൊരിടത്ത് മാറ്റി കെട്ടി ഒലിപ്പിച്ച് ആനയ്ക്കൊരു ശീലമില്ല.
ശീലമില്ല.
അത് മതപ്പാടാകുമ്പോൾ പന്മനെ കൊണ്ട് കെട്ടി ആനയ്ക്ക് ഒലിക്കത്തുള്ളൂ. അതൊരു ശീലമായി പോയി. അത് മാറും. അത് ഇവിടുത്തെ കുറച്ച് ദിവസമൊക്കെ അത് ആന ഒറ്റയ്ക്കൊക്കെ നിന്ന് അവിടെയൊക്കെ ആയിട്ട് ഇതായി കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും.
ഈ ശാസ്താംകോട്ടയെ സംബന്ധിച്ചിടത്തോളം ശാസ്താംകോട്ടയിലെയും ഈ പന്മനയിലെയും ആനയ്ക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ.
ആ
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ്? ഇവിടെയും അവിടെയായിട്ട് നിൽക്കുന്ന നമ്മൾ ഏത് സമയം നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ
നമ്മൾ നം നമ്മൾ ഞാൻ വന്ന കാലം തൊട്ട് ഈ പന്മനയിലെ കുറേ പിള്ളേർ സെറ്റുകളുണ്ട്. പന്മനയിലെ കുറേ പിള്ളേർ സെറ്റുണ്ട്. നമ്മളോട് എപ്പോഴും എന്ത് കാര്യത്തിന് എപ്പോൾ വിളിച്ചാലും നമ്മളെ കൂട്ടത്തിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുറേ പിള്ളേർ സെറ്റുണ്ട്. ആനയ്ക്ക് തീറ്റ വിളിക്കാനാണെങ്കിലും ആനയെ കുളിപ്പിക്കാനും അത്യാവശ്യം വെള്ളം കോരി കൊടുക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനും അവരെപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ടെൻഷനുകളില്ല. എന്തെങ്കിലും കാര്യത്തിന് അത്യാവശ്യം ആളൊന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞാൽ അവർ നോക്കിക്കോളും. അതുകൊണ്ട് ഇല്ല, അങ്ങനെയുള്ളൊരു കലാപം ആനയ്ക്കില്ല.
അവരോട് പ്രത്യേകിച്ച് കലാപമൊന്നുമില്ല.
ഇവരീ പറയുന്ന ഈ ടെററൊന്നുമല്ല ആന.
ഉം.
അതും അതിൻ്റേതായ ഒരു ചെറുത്തുനിൽപ്പ് നടത്തുന്നല്ലാതെ അത് ടെററായിട്ടുള്ള കാര്യമല്ല.
ഉം.
ഇത് ഓട്ടം എന്നുള്ളത് പുള്ളിയുടെ ഒരു ടെക്നിക്കാണ്.
ടെക്നിക്ക്. ഉം.
പുള്ളി ഇവിടെ നിന്ന് രണ്ട് ചാട്ടം ഒരു ഓട്ടോ ഓടിയിട്ട് നേരെ പന്മന പോയി നിൽക്കുകയാണെങ്കിൽ തീറ്റയും വെള്ളവും കൃത്യമായിട്ട് സ്ഥലത്തിറക്കി കിട്ടും.
കിട്ടും. ഉം.
പിന്നെ എന്തിനാ എഴുന്നള്ളിപ്പിന് ഉറക്കളയ്ക്കുന്നത്?
ഉം.
ഈ ആനക്കാരെ പറ്റിച്ച് അങ്ങനെ ജീവിച്ച് പോകുന്ന ഒരു രീതിയിലാണ് ആന.
ഉം.
ആനക്കാർക്കും താല്പര്യമില്ലേ നന്നാവണമെന്നുള്ളത്.
ഉം.
അവിടെ കൊണ്ട് കെട്ടിയിറങ്ങിയാണ് അവർക്കും ഉറക്കളയ്ക്കണ്ടല്ലോ.
അതെ. ഉം.
അപ്പം അങ്ങനെ അങ്ങനെ രീതിയിലോട്ട് ആനയും വന്ന് ആനക്കാരും വന്നു.
വന്നു. ഉം.
പിന്നെ ഇതിനോട്ട് നന്നാക്കാൻ ആരും ശ്രമിച്ചുമില്ല. അത് പറ്റിപ്പോ അല്ലാതെ വേറെ പ്രശ്നം പ്രശ്നമായിട്ടൊന്നുമില്ല.
ഉം.
അത് നമ്മുടെ പിള്ളേർ സെറ്റ് ഇവരെല്ലാം ഉണ്ട്, എപ്പോഴും ഉണ്ടാവും.
ഉം.
ആന അടുത്ത് എന്ത് കാര്യത്തിനും വിളിച്ചാലും ഒരു ഓടി വരികയും ചെയ്യും.
ഓടി വരും. ഉം.
അപ്പോൾ ഒരു അവരായിട്ട് തന്നെ ആനക്കിടയ്ക്ക് ഇതേപോലെ ഒരു നെയ് ബോളും അത് ഇതൊക്കെ കൊടുക്കാനും ആനയുടെ മരുന്ന് ഈയുടെ മരുന്ന് കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് സ്പോൺസർ ചെയ്തും ഉണ്ടാക്കി കൊടുക്കുന്നതും അവർ തന്നെയാണ്.
ഉം. അവർ തന്നെയാണ്. ഉം.
നമ്മളവരുടെ കൂട്ടത്തിലെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തത് അവർക്ക് ഇതിനോട് താല്പര്യമുള്ളതുകൊണ്ട് അവരിതിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത്. അവർ എപ്പോഴും ഇതിൻ്റെ അടുത്തൊക്കെ തന്നെ കാണും.
കാണും. ഉം.
അതുകൊണ്ട് നമുക്കും ടെൻഷനില്ല.
ഉം.
അത്യാവശ്യം എന്തെങ്കിലും കാര്യമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ അവരോടി ഒന്ന് ചെയ്യും.
ഉം.
അങ്ങനെ ഇങ്ങനെ ഓടിപ്പോയി.
ഇപ്പം ആശാനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ആനപ്പണിയിലെ ആശാനെ സംബന്ധിച്ചിടത്തോളം ആശാനെക്കുറിച്ച് പറയാനുള്ളത്,
ആശാനെന്ന് പറഞ്ഞാൽ
എത്ര നാൾ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു പണിത്തരം എന്ന രീതിയിൽ അല്ലെങ്കിൽ
പുള്ളിയുടെ പണിത്തഴക്കത്തിൽ പുള്ളിയോളം പണിത്തഴക്കമുള്ള ഒരു ആനക്കാരനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എല്ലാ കാര്യത്തിലും ഭയങ്കര തിട്ടമാണ് പുള്ളി.
തിട്ടം.
പുള്ളി ഒരു കാര്യം നമ്മളോട് പറഞ്ഞു തരണമെങ്കിൽ പുള്ളി നൂറ് വട്ടം ആലോചിക്കും അത് അവന് പറഞ്ഞു കൊടുക്കണമെന്ന്.
ഉം.
എന്നിട്ട് പുള്ളി ഇത് പറഞ്ഞു തരത്തുള്ളൂ. ഒരു ആനയ്ക്ക് ഒരു അടി കൊടുക്കണമെങ്കിൽ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ പൂട എണ്ണി അടി കൊടുക്കാന്നാണ്.
ഉം.
ഓരോ പൂടക്കുത്തിന് ഓരോ അടി വെച്ച് കൊടുക്കാന്നാണ് അതാ പുള്ളി പറയണത്.
ഉം.
പക്ഷേ ആ അടിക്കുന്ന സമയത്ത് ആനയ്ക്കൊരു പൊട്ടം മുറിവൊക്കെ ഇടാ നമ്മുടെ പടിത്തലയിൽ ഉണ്ടാകരുത് ദൈവമേ എന്ന് നമ്മുടെ മനസ്സിൽ വേണം.
നമ്മുടെ അന്നത്തിന് വേണ്ടിയാണ് നമ്മളിതിന് വന്ന് നമ്മളായിട്ട് ഇതിനൊരു കേടും ഉണ്ടാക്കാൻ പാടില്ല.
ഉണ്ടാക്കാനില്ല.
നമ്മൾക്കിത് പറ്റത്തില്ല, നമ്മൾ കെട്ടി ഒഴിവായി കൊടുക്കുക, അടുത്ത ആൾ വന്ന് അവൻ്റെ കുടുംബം നോക്കിക്കോളും. ഇപ്പോഴും നിൻ്റെ മനസ്സിൽ ഒരു മൂന്ന് പേരുടെ കുടുംബം പോറ്റാനുള്ളൊരു മുതലാണ് എന്നുള്ളൊരു മനസ്സിൽ നിൻ്റെ മനസ്സിൽ വേണം. അതിനനുസരിച്ച് കൈകാര്യം ചെയ്യണം. ഇന്ന് മാത്രം പോരാ, എന്നും വേണം. അതെപ്പോഴും നിൻ്റെ മനസ്സിൽ വേണം എന്നാ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളത്
ഇന്ന് മാത്രം പോരാ, നമുക്ക് എന്നത്തേനും വേണം ഇത്. ഈ ആന ഒരാൾക്കല്ല, മൂന്ന് പേരുടെ കുടുംബത്തിന്, മൂന്ന് പേരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നത് ഈ ആന കൊണ്ടാണ്.
മൂന്ന് പേർ.
അപ്പം നീ അല്ലെങ്കിൽ നിന്നെപ്പോലുള്ള മൂന്ന് പേരായിരിക്കും അവിടെ കുടുംബം നടന്നു പോകണം. അപ്പം നീ ഇതിനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ അവന് പറ്റുമോ?
കിട്ടില്ല.
അല്ലെ നീ കേട് വരുത്തി കഴിഞ്ഞാൽ ഇതിന് പണിയെടുക്കാൻ പറ്റത്തില്ല, എഴുന്നള്ളിക്കാൻ പോകാൻ പറ്റത്തില്ല, അവനെ അവനത് പറ്റത്തില്ല. അപ്പം നമ്മളാൽ നിൽക്കുന്ന കാലം വരെ നല്ല രീതിയിൽ നോക്കുക.
നല്ല രീതിയിൽ നോക്കുക.
നമ്മളെ കൊണ്ട് പറ്റത്തില്ലാത്ത കാലത്ത് നമ്മൾ കെട്ടിക്കൊടുക്കുക, നമ്മൾ ഒഴിവായി പോവുക.
അല്ലാതെ മറ്റൊരാൾക്കൊന്നും ചെയ്യാത്ത രീതിയിൽ, ചെയ്യാൻ പറ്റാത്ത രീതിയിൽ.
ഒരു കാരണവശാലും ചെയ്തു കൊടുത്തേക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റൊരുത്തിന് ചെയ്തു കൊടുക്കുക, അതാണ് നമ്മൾ അത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആശാൻ എൻ്റെ കൂടെയായിരുന്നു, ആശാൻ്റെ കൂടെയല്ലായിരുന്നു, ആശാൻ എൻ്റെ കൂടെയായിരുന്നു.
എത്ര കാലം ഉണ്ടായിരുന്നു ആശാൻ്റെ കൂടെ? ആ, എൻ്റെ കൂടെ.
അപ്പോൾ ഞാൻ എൻ്റെ ചുമതല നീ കണ്ണാണ് നിൽക്കുമ്പോഴാണ് ആശാൻ വരുന്നത്, പുള്ളി എൻ്റെ കൂടെ കൂടുന്നത്, പുള്ളി എൻ്റെ കൂടെ വക്കകെട്ടുകാരനായിട്ട് നിന്നത്. അപ്പം പുള്ളി വക്കകെട്ടും എന്നടുത്ത് പണി പഠിപ്പീരും എല്ലാം പുള്ളി.
പുള്ളി.
പിന്നെ രൂപയാനയ്ക്ക് പുള്ളി ഉണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പം പുള്ളി അതിലും കുറച്ച് നാളെൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പം കുറേ നല്ല നല്ല പണികളും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കറിയാവുന്നൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ കരിമ്പൂറ്റ പൊന്നപ്പൻ എന്ന് പുള്ളി അറിയപ്പെടുന്നത്. എല്ലാവരോടും ഒരു എന്താ പറയുന്നത്, ഭയങ്കര കമ്പനിയായിട്ട് ഇടപെടുന്നൊരു മനുഷ്യനാണ്. പുള്ളി സംസാരിച്ച് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പുള്ളി സംസാരിക്കും, പുള്ളിയുടെ സംസാരം കേട്ട് ചിരിക്കാത്തവരായിട്ടാരുമില്ല.
ആരുമില്ല.
തന്മയത്വമായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുകയും ഇടപെടുന്നതും പണിയിലും കാര്യങ്ങളെല്ലാം. കാരണം ഭയങ്കര ഇതാ.
ഒരുപക്ഷെ നമ്മൾ ചുമതലയാണെങ്കിലും നമ്മളവിടെ നിന്ന് പണി പഠിക്കുന്ന അത് വേറൊരു സൈഡ്.
പുള്ളി അടിക്കുകയും ചെയ്യും, ചീത്ത വിളിക്കും, ആ ചീത്ത വിളിക്കും.
നമ്മൾ ചുമതലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പുള്ളിക്ക് പൈസ എല്ലാവർക്കും കൈ കൊടുക്കുമ്പോൾ പുള്ളിക്ക് കാക്ക വെച്ച് കാൽക്കൽ കൊണ്ട് വെച്ച് കൊടുക്കുള്ളൂ.
അങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്.
ഉം.
ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് നീ കാശ് മാത്രം എൻ്റെ കയ്യിൽ തരരുത് എന്ന് പറഞ്ഞു.
ഉം.
ഫുള്ള് പോക്കറ്റിട്ട് കൊടുക്കും, ഇല്ല തലേണ കിഴി വെച്ച് കൊടുക്കും.
ഉം.
അങ്ങനെ
കൈ കൊടുത്തിട്ടില്ല ഇതുവരെ. ഉം.
തൊട്ടിയും പിടിയും കൈ തന്നിട്ടുണ്ട് പുള്ളി.
ഉം.
പിന്നെ നമ്മുടെ ചത്തുപോയ യേശു ശിവരാമൻ ചേട്ടൻ, പുള്ളി തൂട്ടിയും പിടിയും തന്നിട്ടുണ്ട്.
ഉം. ഉം. തന്നിട്ടുണ്ട്. ഉം.
പുള്ളി അനുഗ്രഹിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെയൊക്കെ നേരുകൊണ്ടായിരിക്കും നമുക്ക് ഇതുവരെ ഒരു തട്ടുകേടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഉണ്ടായിട്ട്
വന്നിട്ടില്ല. ഉം. അപ്പം നമ്മുടെ മരിച്ചുപോയ അദ്ദേഹം യേശു എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ തൊട്ടിമടി എന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു അറിവും കാര്യങ്ങളും പകർന്നു തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ
ഇല്ല. അങ്ങനെ ഞാൻ പുള്ളിയോട് ആനയ്ക്കൊന്നും തന്നിട്ടില്ല.
നിന്നിട്ടില്ല?
അപ്പം പുള്ളി ഇതേപോലെ കങ്ങഴ അമ്പലത്തിൽ ആനയുടെ ഇതേപോലെ മരുന്നിൻ്റെ കാര്യം ചോദിക്കാനായിട്ട് വിളിച്ചു വരുത്തി.
ഉം.
അപ്പം മനസ്സിൽ ഒരു ഉൾവിളി തോന്നി, പുള്ളിയുടെ നിന്നൊരു തൂട്ടിയും പിടിയും മേടിച്ച് അനുഗ്രഹം മേടിക്കണം,
ഉം.
അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ ഇതുവരെ പുള്ളിയുടെ കൂട്ടത്തിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഉം.
അങ്ങനെ അങ്ങനെ പണികളും കാര്യങ്ങളും അത്യാവശ്യം എല്ലാ കാര്യവും അത്യാവശ്യം അറിയാവുന്നൊരു മനുഷ്യനാണ്.
ഉം.
ആ ചാവുന്നതിന് കുറച്ച് നാൾ മുന്നേ വരെ നമ്മുടെ പന്മന അമ്പലത്തിൽ വന്ന് നമ്മുടെ അടുത്ത് എല്ലാ കാര്യവും പറഞ്ഞ് അന്വേഷിച്ചിട്ടൊക്കെ പോകുന്നൊരു മനുഷ്യനാണ്.
ഉം.
അങ്ങനെ ഉണ്ടോ ആന, ആനക്ക് അങ്ങനെ ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ നമ്മളെ ഇതുവരെ ഒരു പോകുന്ന പുള്ളി പറഞ്ഞിട്ടില്ല.
ഉം.
അത് നമ്മളെ അറിയാവുന്ന ഒരു ആശാന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളിയുടെ തൊഴിലിൻ്റെ മഹത്വം കാളിദാസൻ ആനയിൽ ഉണ്ടായിരുന്നു. കാരണം ആ പുള്ളി മരിച്ചതിന് ശേഷമുള്ള ആനയുടെ രീതികളും.
ആ പുള്ളി മരുന്നും കൊടുത്ത് തൊട്ടും തൊടിയിച്ചും കൊണ്ട് നടന്ന ആനയെ ഇപ്പം ഒന്നും അറിയാതെ പിള്ളേർ സെറ്റല്ലേ കൊണ്ട് നടക്കുന്നത്. അത് ആന ഒന്നാമത് പല്ലിന് കംപ്ലൈൻ്റ് ഉള്ള ആനയാണ്.
ഉം.
അതിനെ അതേ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ പറ്റത്തുള്ളൂ.
ഉം.
അത് അതിൻ്റേതായ കേടുകൾ ഞാൻ പറഞ്ഞില്ലേ, പണിയുടെ പ്രശ്നമാണ്.
ഉം.
കൃത്യമായിട്ട് പണിയറിയത്തില്ലാത്തതിൻ്റെ
പ്രശ്നമാണ്. ഉം.
അത്. ആ ആനയെ പുള്ളി കൊണ്ടു നടന്നപ്പം ഇതിനേക്കാളും പല്ല് കംപ്ലൈൻ്റ് ഇരുന്ന സമയത്താണ് പുള്ളി കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്.
ഉം.
അന്നും ഈ ആന വട്ടുണ്ട പോലെ ഇരുന്ന ആനയെ ഇപ്പം ആന ഇരിക്കുന്നുണ്ട്.
അതെ. ഉം.
ആണ് പ്രശ്നം.
ഉം.
നമ്മൾ ഒരു ആനയെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റും. പക്ഷെ അതിനെ കാത്ത് രക്ഷ കാത്ത് രക്ഷിച്ച് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ രമണി ആനയെ ഇപ്പോൾ ബിനു കൊണ്ട് നടക്കുന്നുണ്ടല്ലോ,
കൊണ്ട് നടക്കേണ്ട രീതി കൊണ്ട് നടക്കാനേ പറ്റാത്തുള്ളൂ. ഉം. ഉം.
കാലടി ബിനു അതെങ്ങനെ ഇരുന്ന ആന ആദ്യം
ഉം. അതെ. ഉം.
നമ്മൾ ആനയെ ആനയൊക്കെ എന്താ ആനക്കാരെല്ലാം ഉപേക്ഷിച്ച് പോയാൽ എന്താ എൻ്റെ കാല് വളഞ്ഞിരിക്കുന്നത്, കാണാൻ കൊള്ളത്തില്ല.
ഉം.
അവനെന്താ നല്ല ആന കിട്ടത്തില്ലേ?
പിന്നെ തീർച്ചയായിട്ടും നല്ല നല്ല ആനയുടെ പേരിട്ടുള്ള വ്യക്തിയല്ലേ.
എന്തുകൊണ്ട് അവനെ നിൽക്കുന്നു? ആന ഇപ്പം ഇരിക്കുന്നത് എങ്ങനെയാ?
ഉം.
എന്താ ആനയോടുള്ള ഇഷ്ടം, നമ്മൾ ചെയ്യുന്ന തൊഴിലിനോടുള്ളൊരു
മഹത്വം.
അതുകൊണ്ട് ആന വട്ടുണ്ട പോലെ ഇരിക്കുന്നുണ്ട്.
ഉം.
ആണ് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ആന ഇച്ചിരി കാണാൻ കൊള്ളത്തില്ല, വേണ്ട.
ഉം.
വേറെ ആർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടാൽ മതി. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട പോലെ നമ്മൾ ജോലി ചെയ്യുന്നു.
അതെ. ഉം.
അപ്പം നമ്മൾ വെളിയിലുള്ളവരുടെ അഭിപ്രായം കേട്ട് ആന കയറാൻ പോകുമ്പോൾ നമ്മളെ തല വേറൊരുത്തൻ്റെ കാലയുടെ കൊണ്ട് വെച്ച് കൊടുക്കുന്നോണ്ടിരിക്കും.
അതെ. ഉം.
നമ്മുടെ ഇഷ്ടത്തിന് നമ്മളെ സൗകര്യത്തിന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രശ്നം.
ഒരു പ്രശ്നമില്ല. ഉം.
പലർക്കും കണ്ടവരുടെ വാക്ക് കേട്ടുകൊണ്ട് ആന കയറാൻ പോകുന്നതാണ് പലർക്കും തട്ടുകേട് പറ്റുന്നത്.
ഉം.
നല്ല നല്ല ജോലികളൊക്കെ പോയിട്ട് ഓരോരുത്തർ നടക്കുന്നത് പൊക്കിക്കൊണ്ട് നടക്കാൻ ഒരുപാട് പേര് കാണും.
ഉം. അതെ.
ഈ ജോലി പോയി കഴിയുമ്പോഴേ ഒരുത്തനും കാണത്തില്ല.
ആരും കാണത്തില്ല.
പലരുടെ അനുഭവം വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. അച്ഛനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. അച്ഛനെ കുറിച്ച് ചോദിക്കാൻ ഏറ്റവും ലാസ്റ്റ് ചോദിക്കാൻ വെച്ചിട്ടാണ്. അപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ കൂടെയുള്ള ഒരു സമയം, ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു?